നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ആർ എൽ വി രാമകൃഷ്ണനെതിരായ അധിക്ഷേപ പരാമർശത്തിൽ കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കന്റോൺമെന്റ് പോലീസ് കേസെടുത്തിരിക്കുകയാണ്. എസ് സി എസ് ടി വകുപ്പും ചുമത്തിയിട്ടുണ്ട്. ആർ എൽ വി രാമകൃഷ്ണൻ നൽകിയ പരാതിയിലാണ് നടപടി. ചാലക്കുടി ഡിവൈഎസ്പിക്കാണ് കഴിഞ്ഞ ആഴ്ച രാമകൃഷ്ണൻ പരാതി നൽകിയത്. തുടർന്ന് നടപടിക്കായി പരാതി തിരുവനന്തപുരം പോലീസിന് കൈമാറുകയായിരുന്നു. അഭിമുഖം നടത്തിയ യൂട്യൂബ് ചാനലിനെതിരെയും നടപടി വേണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആർ എൽ വി രാമകൃഷ്ണനെ സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു Sathyabhama അധിക്ഷേപ പരാമർശം നടത്തിയത്. നർത്തകന് കാക്കയുടെ നിറമാണെന്നും മോഹിനിയാട്ടത്തിന് കൊള്ളില്ലെന്നുമായിരുന്നു ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ Sathyabhama പറഞ്ഞത്. രാമകൃഷ്ണന്റെ പേര് പരാമർശിച്ചിട്ടില്ലെങ്കിലും ഇയാൾ ചാലക്കുടിക്കാരനായ നർത്തകനാണെന്നും സംഗീത നാടക അക്കാദമിയുമായി ഇയാൾക്ക് പ്രശ്നമുണ്ടായിരുന്നുവെന്നും Sathyabhama അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. സത്യഭാമയുടെ പരാമർശങ്ങൾക്ക് പ്രതികരണവുമായി രാമകൃഷ്ണൻ തന്നെ രംഗത്ത് വന്നതോടെയാണ് വിഷയം വലിയ ചർച്ചയായത്. സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ നിരവധി പേരാണ് ആർ എൽ വി രാമകൃഷ്ണന് പിന്തുണയുമായി എത്തിയത്. സമൂഹ മാധ്യമങ്ങളിലടക്കം രൂക്ഷമായ വിമർശനങ്ങൾക്ക് വഴിവെച്ചതോടെ ക്രൂരമായ സൈബർ അതിക്രമം നേരിടുന്നുവെന്ന് പറഞ്ഞ് കലാമണ്ഡലം Sathyabhama ജൂനിയർ രംഗത്തെത്തുകയായിരുന്നു. കുടുംബത്തെ വലിച്ചിഴച്ച് അധിക്ഷേപം തുടരുന്നു. ആർ എൽ വി രാമകൃഷ്ണന് പരമാവധി വേദി നൽകി ആരെയും വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നും അവർ Facebook പോസ്റ്റിൽ വിശദീകരിച്ചിരുന്നു. അതേസമയം സത്യഭാമയുടെ വിവാദ പരാമർശത്തിനെതിരെ പ്രതിഷേധം കനത്തതോടെ പ്രസ്താവനയെ പിന്തുണച്ച് പി സി ജോർജ് രംഗത്തെത്തിയിരുന്നു. Sathyabhama പറഞ്ഞതിൽ അല്പം സത്യമുണ്ടെന്ന് പറഞ്ഞ പി സി ജോർജ് തനിക്ക് ആ സ്ത്രീയോട് വൈരാഗ്യം തോന്നിയിട്ടില്ലെന്നും വ്യക്തമാക്കി. കറുത്ത പെൺകുട്ടിയേക്കാൾ വെളുത്ത പെൺകുട്ടിക്ക് പ്ലസ് ഉണ്ടെന്നും അപ്പോൾ കറുത്ത പെണ്ണിനെ നല്ലവണ്ണം മേക്കപ്പ് ചെയ്തുകൊണ്ട് നിർത്തിയേക്കണമെന്നും ജോർജ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. തനിക്ക് സത്യഭാമയോട് വൈരാഗ്യം തോന്നിയിട്ടില്ല, അവർ പറഞ്ഞതിൽ അല്പം സത്യമുണ്ട്. നല്ല സുന്ദരനായ പയ്യൻ പാട്ട് പാടുമ്പോൾ ഒരു രസം തോന്നും. നല്ല സുന്ദരിയായ പെൺകുട്ടി വന്ന് പാട്ട് പാടുമ്പോഴും ഒരു രസം തോന്നും. ചലച്ചിത്ര താരം വിനീതിനെ പോലെ നൃത്തം ചെയ്യാൻ നർത്തകിമാർക്ക് പോലും കഴിയില്ല. അപ്പോൾ കറുത്ത പെൺകുട്ടിയേക്കാൾ വെളുത്ത പെൺകുട്ടികൾക്ക് പ്ലസ് ഉണ്ട്. അപ്പോൾ ചെയ്യേണ്ടതെന്താ? ആ കറുത്ത പെണ്ണിനെ നല്ലവണ്ണം മേക്കപ്പ് ചെയ്തുകൊണ്ട് നിർത്തിയേക്കണം. ഇതാ എന്റെ അഭിപ്രായം, സത്യസന്ധമായി പറയണ്ടേ, അതുകൊണ്ട് പറഞ്ഞതാ എന്നും പി സി ജോർജ് പറഞ്ഞു. എന്നാൽ നിറത്തിന്റെയോ ജാതിയുടെയോ അടിസ്ഥാനത്തിൽ കലയെ വിലയിരുത്തരുത് എന്ന അഭിപ്രായമുണ്ടെന്നും ജോർജ് പറഞ്ഞിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.